ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വഴുതനങ്ങയും പടവലങ്ങയും വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു തോരൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്, ടേസ്റ്റ് നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ തയ്യാറാക്കി നോക്കിയില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണം. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കാണുവാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ സ്കിപ്പ് ചെയ്യുമ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ പകുതി നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഞാൻ പരമാവധി വീഡിയോ ഒക്കെ ലെങ്ത് കുറച്ച് തന്നെ ചെയ്യണം. ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞ് ലെങ്ത് കുറച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ പടവലങ്ങയുടെ ആ തൊലിയൊക്കെ ഒന്ന് ചെത്തിക്കളയണം. അതിനുശേഷം രണ്ടും കഴുകിയെടുത്തതിന് ശേഷം നമ്മളിങ്ങനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടും പടവലങ്ങയും വഴുതനങ്ങയും നമ്മൾ ഈ ഒരു സൈസിൽ തന്നെ മൊത്തം കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ഞാൻ അതിലേക്ക് ചെറിയ ഉള്ളിയാണ് അരിഞ്ഞിട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കറിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ചെറിയ ഉള്ളിയാണ്. സവോള വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ഉള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ സവോളയും ചേർക്കാം, പക്ഷേ ടേസ്റ്റ് ചെറിയ ഉള്ളിയാണ്. അതിലേക്ക് പച്ചമുളകും അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാൻ ഒരു പാൻ വെച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ടും അതിലേക്ക് കുറച്ച് തേങ്ങയും ഞാൻ ചിരണ്ടിയിട്ടുണ്ട്. അതും കൂടി നമ്മൾ ആ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫുള്ള് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരു നാടൻ കറിയാണ്. നമ്മൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടുണ്ടാവില്ലായിരിക്കും. അപ്പോൾ നല്ല ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഇനി നമുക്ക് അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കുറച്ച് മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് വെള്ളമൊന്നും ഒഴിക്കരുത്, അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്നിട്ട് ഇളക്കി കൊടുത്താൽ മതി, അപ്പോൾ അടി പിടിക്കുകയൊന്നുമില്ല. നന്നായിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. ആ ഒരു മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം ഒരു ഭാഗത്താകാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ആ വഴുതനങ്ങയിലും ആ ഒരു പടവലങ്ങയിലൊക്കെ അത്യാവശ്യം വേണ്ട വെള്ളമുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉച്ചയ്ക്ക് ലഞ്ചിൻ്റെ കൂടെയൊക്കെ ഓഫീസിൽ ലഞ്ച് കൊണ്ടുപോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു കറി കേട്ടോ. അതും ഇതുപോലെ ഒരു തോരൻ കറിയും മുട്ട പൊരിച്ചതും ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ചോറ് കഴിക്കാനും പറ്റും. അപ്പോൾ ഈസിയാണ്, പിള്ളേർക്കാണെങ്കിലും സ്കൂളിൽ കൊടുത്തു വിടാം. അധികം എരിവൊന്നും ഇല്ലാത്ത കറിയാണ്. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്താൽ മാത്രം മതി. ഇനി നമുക്കിതൊന്ന് അരച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ അരച്ച് വെച്ചിട്ട് രണ്ട് സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടി ഞാൻ മൂടി തുറന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മൂടി തുറന്ന് തുറന്ന് ഇളക്കി കൊടുത്തോണ്ടിരുന്നാൽ മതി. അപ്പോൾ അടി പിടിക്കുകയൊന്നുമില്ല. നന്നായിട്ടൊന്ന് മിക്സ് ഒന്ന് ഇവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇപ്പോഴും ആ ഒരു കട്ട പിടിക്കുകയോ അല്ലെങ്കിൽ വെള്ളം പോലെ ഇരിക്കുന്നൊന്നുമില്ല. എല്ലാം വേറ് വേറിട്ട് വേറിട്ട് ഇരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഇനി നമുക്കിതൊന്നുകൂടി ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് സെക്കൻഡ് കൂടെ ഞാൻ മൂടി വെച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ കറിയെല്ലാം നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ.
കണ്ടില്ലേ, എല്ലാം വേറിട്ടൊന്നും അടി പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പം വെളിച്ചെണ്ണയ്ക്കൊക്കെ വില കൂടുതലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി, ഇല്ലെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ്, അതുപോലെ ടേസ്റ്റും അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ മീൻ വറുത്തതോ അതുപോലെ ഈ പറയുന്ന ചമ്മന്തിയോ ഒക്കെ ആണെങ്കിലും നല്ല ടേസ്റ്റിൽ നമുക്ക് ചോറൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്താണെങ്കിലും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.